അങ്ങനെ വീണ്ടും ഒരു തിങ്കളാഴ്ച നേനുവിന് പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഡ്യൂട്ടി ആയിരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. ഇന്ന് നമ്മൾ ആക്കി കൊടുക്കുന്നില്ല, പകരം നേനു ട്രാൻസ്പോർട്ടിലാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. നമ്മൾ ജോലിക്ക് കയറി ഉച്ചയായപ്പോഴേക്കും നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയിരുന്നു. നോമ്പിന് എങ്ങനെയാണോ പിടിച്ചു തന്നെ. അങ്ങനെ ഓഫീസിലുണ്ടായിരുന്ന ഫ്ലെയർ എടുത്ത് ഫുഡ് ഓർഡർ ആക്കി. അതൊക്കെ ഇരുന്ന് കഴിച്ച് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നല്ലൊരു മഴക്കുള്ള ചാൻസും കൂടെ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു ഫുട്ബോൾ പ്രാക്ടീസ് മാച്ച് അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ പിക്ക് ചെയ്ത് ഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ മഴയുടെ ബാക്കിയായിട്ട് ഇടിയും മിന്നലൊക്കെ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കളി നടക്കോ ഇല്ലേ എന്നുള്ള ഡൗട്ടോട് കൂടെയാണ് നമ്മൾ ഗ്രൗണ്ടിലെത്തിയത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും മഴ പതുക്കെ തുള്ളിയിട്ടാൻ തുടങ്ങി. മഴ പെയ്യുന്ന കണ്ടപ്പോൾ നാട്ടിലത്തെ നൊസ്റ്റാൾജിയും നല്ല സന്തോഷമൊക്കെ ആയിരുന്നു. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ടയറിൻ്റെ അത്രയും ഹൈറ്റിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വണ്ടി നിർത്തുന്നത് ബുദ്ധിയല്ല എന്ന് തോന്നിയോണ്ടും കളി ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങൾ വണ്ടി എടുത്തിറങ്ങി. പക്ഷെ മുന്നിലേക്കുള്ളതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഹീറ്റൊക്കെ അടിച്ച് കയറ്റിയിട്ടാണ് വണ്ടി ഒന്ന് മുന്നിലേക്ക് കാണാൻ തുടങ്ങിയത് തന്നെ. വരുന്ന വഴിക്ക് സെൽമാബാദ് ഏരിയയിലെത്തിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം അവിടെ ഏകദേശം വണ്ടിയുടെ ടയറും നമ്മുടെ അകത്തേക്കൊക്കെ കയറുന്ന രീതിക്ക് തന്നെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ടണലിൻ്റെ അകത്തേക്ക് ഇറങ്ങുന്നത് അബദ്ധമാവും എന്നുള്ളതുകൊണ്ട് പാലമൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ വന്നത്. എന്നിട്ടും രക്ഷയുണ്ടായിരുന്നില്ല. മൂന്നാല് സ്ഥലങ്ങളിൽ നമ്മുടെ വണ്ടിയുടെ പകുതിയോളം വെള്ളം ഉണ്ടായിരുന്നു. വണ്ടി അവിടെ സ്റ്റക്കായി പോവെന്ന് വരെ ഞാൻ പേടിച്ചു പോയി. മഴ തുടങ്ങിയപ്പോൾ നല്ല സന്തോഷം, കുറച്ച് കഴിഞ്ഞപ്പോൾ പേടിയും സമ്മാനിച്ച് ഈ അനുഭവം ഒരിക്കലും മറക്കാൻ പറ്റില്ല.